അടിമാലി മാങ്കുളത്ത് വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ ഫോട്ടോഗ്രാഫറെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർ മർദ്ദിച്ചതായി പരാതി. വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. ഇവർക്ക് താമസ സൗകര്യമൊരുക്കിയ റിസോർട്ടിലെ റൂമുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. മാങ്കുളത്ത് വിവാഹ ചിത്രങ്ങൾ പകർത്താനെത്തിയ മൂവാറ്റുപുഴ സ്വദേശിയായ ഫോട്ടോഗ്രാഫർ ജെറിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജെറിനും സുഹൃത്തുക്കളും വിവാഹ ചടങ്ങ് പകർത്തുന്നതിനായി മാങ്കുളം കൈനഗിരിയിൽ എത്തിയത്. ഇവർക്ക് താമസിക്കുന്നതിനായി ഒരു റിസോർട്ടിൽ റൂം ഒരുക്കിയിരുന്നു. വിവാഹശേഷം ജെറിനെ മർദ്ദിച്ചവരും ഇവിടെയുണ്ടായിരുന്നു. റൂം വൃത്തിഹീനമായി കിടക്കുന്നത് സംബന്ധിച്ച് ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമെന്ന് ജെറിൻ പറയുന്നു. ഇത് വാക്കുതർക്കത്തിന് ഇടയാക്കി. തുടർന്ന് തിങ്കളാഴ്ച വിവാഹം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഇവർ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ജെറിൻ പറയുന്നു.
പിന്നീട് റിയാക്ട് ചെയ്യാതെ ഒരാൾ മാത്രം റിയാക്ട് ചെയ്യാവുള്ള. പിന്നീട് പെട്ടെന്ന് അവർ കടന്നു കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ക്ലയൻറ്റ് നമ്മുടെ കൂടെ നിന്നു. ക്ലയൻറ്റ് പറഞ്ഞു, ഇത് കേസ് കൊടുത്തു, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ക്ലയൻറ്റ് കേസ് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്കത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള ഇതായി, because മൂക്കിന് നല്ല വേദനയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ 10-20 കിലോമീറ്റർ അടിമാലി വന്ന്, അടിമാലി ഹോസ്പിറ്റലിൽ വന്ന് നേരെ ഇൻറ്റിമേഷൻ കൊടുത്ത്, അതിൻ്റെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു. അതിൻ്റെ ഞാൻ നേരെ ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തപ്പോൾ നിലവിൽ മൂക്കിന് രണ്ട് സൈഡിലും പൊട്ടലുമുണ്ട്, ഡിസ്ലൊക്കേറ്റ് ആണ്. അപ്പോൾ നമ്മളൊരു രീതിയിലും ഒന്നും ചെയ്യാത്ത ഒരു കാര്യമാണ്. ഇതിൽ എനിക്ക് നീതി കിട്ടണം.
മാങ്കുളം കല്ലാർ റോഡിൽ സഞ്ചരിക്കുകയായിരുന്ന ജെറിന്റെ വാഹനത്തെ പിന്തുടർന്നെത്തിയ സംഘം വാഹനം തടഞ്ഞു.
ചേട്ടാ, ചേട്ടാ, എന്തിനാ?
അസഭ്യവർഷം ചൊരിഞ്ഞ ഇവർ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന ജെറിനെ മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറക്കാനും ശ്രമിച്ചു. ജെറിന്റെ ഒപ്പം വാഹനത്തിലുണ്ടായിരുന്നവരാണ് അക്രമ ദൃശ്യങ്ങൾ പകർത്തിയത്. സംഘത്തിനൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു യുവാവിനെയും ഇവർ മർദ്ദിച്ചതായി ആരോപണമുണ്ട്. ജെറിന്റെ പരാതിയിൽ മൂന്നാർ പോലീസ് കേസെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.